ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. WIN PSC YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കവിത എന്ന ടോപ്പിക്കിലെ രണ്ടാമത്തെ ക്ലാസ്സാണിന്ന്, Part 2. ഇന്നും 100 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കൃഷ്ണഗാഥയിലെ ഇതിവൃത്തം സ്വീകരിച്ചത് എവിടെ നിന്ന്? ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്ന്. കോലത്തിരിയുടെ ആജ്ഞപ്രകാരം രചിച്ച കൃതി കൃഷ്ണഗാഥ. ഈ ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും ഒരു സാഹിത്യ വിദ്യാർത്ഥിക്ക് നന്നായിട്ട് അറിയാവുന്നതായതുകൊണ്ടാണ് ഒരു പ്രാവശ്യം പറഞ്ഞങ്ങ് വിടുന്നത്. അടുത്തത്, ഗാഥാവൃത്തം എന്ന പേരിൽ അറിയപ്പെടുന്നത് മഞ്ചരി. മഞ്ചരിക്ക് കോവുണ്ണി നെടുങ്ങാടി നൽകുന്ന പേരെന്ത്? മാഗന്ധ മഞ്ചരി. മഞ്ചരിക്ക് കോവുണ്ണി നെടുങ്ങാടി നൽകുന്ന പേര് മാഗന്ധ മഞ്ചരി. കോകില സന്ദേശത്തിന്റെ കർത്താവ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ. കാളം പോലെ കുസുമധനുഷോ ഹന്ത പൂങ്കോഴി കൂവി ഏത് കൃതിയിലെ ശ്ലോകമാണ്? ഉണ്ണുനീലി സന്ദേശം. ഭൃംഗസന്ദേശത്തിന്റെ കർത്താവാര്? അപ്പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛൻ. സന്ദേശകാവ്യങ്ങളുടെ വൃത്തമെന്നറിയപ്പെടുന്ന വൃത്തം മന്ദാക്രാന്ത. സ്രഗ്ധരാവൃത്തത്തിൽ എഴുതിയ സന്ദേശകാവ്യം ഭൃംഗസന്ദേശം. സ്രഗ്ധരാവൃത്തത്തിൽ എഴുതിയ സന്ദേശകാവ്യം ഭൃംഗസന്ദേശം. സന്ദേശകാവ്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായ ക്ലാസ്, അതായത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി വിശദമായിട്ട് പഠിക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, മയൂര സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് ആനുകാലികത്തിലാണ്? ഭാഷാപോഷിണി. മയൂര സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഭാഷാപോഷിണി മാസികയിലാണ്. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന ലേഖനത്തിന്റെ കർത്താവ് കുട്ടിക്കൃഷ്ണമാരാർ. സന്ദേശം അതൊന്നേയുള്ളൂ മേഘസന്ദേശം ആരുടെ അഭിപ്രായമാണിത്? ജോസഫ് മുണ്ടശ്ശേരി. പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിളിച്ചത് വള്ളത്തോൾ. എഴുത്തച്ഛന്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ തുഞ്ചൻ പറമ്പ്. തുഞ്ചൻ ദിനമായി ആചരിക്കുന്ന ദിവസം ഡിസംബർ 31. സംസ്കൃത ഭാഷയിലെ അധ്യാത്മരാമായണം വൃത്താനുവൃത്തം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കപ്രശ്ശേരി അപ്പുണ്ണി കൈമൾ. സംസ്കൃത ഭാഷയിലെ അധ്യാത്മരാമായണം വൃത്താനുവൃത്തം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കപ്രശ്ശേരി അപ്പുണ്ണി കൈമൾ. അടുത്ത ചോദ്യം, നരപാലകർ ചിലരതിന് വിറച്ചാർ നലമുട ജാനകി ഇതിന് തുല്യമായ അധ്യാത്മരാമായണ ഭാഗം ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു. ഒന്നുകൂടെ പറയാം, നരപാലകർ ചിലരതിന് വിറച്ചാർ നലമുട ജാനകി ഇതിനു തുല്യമായ അധ്യാത്മരാമായണ ഭാഗം ഏതാണ്?
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു. ജ്ഞാനവും ഭക്തിയും ഒരേ അളവിൽ സമ്മേളിക്കുന്ന എഴുത്തച്ഛൻ്റെ കൃതി ഹരിനാമ കീർത്തനം. ഹരിനാമ കീർത്തനത്തിന് തത്വദീപിക എന്ന വ്യാഖ്യാനം എഴുതിയതാര്? Doctor P K Narayana Pillai. ഹരിനാമ കീർത്തനത്തിന് തത്വദീപിക എന്ന വ്യാഖ്യാനം എഴുതിയതാര്? Doctor P K Narayana Pillai. Shivaravindam എന്ന വ്യാഖ്യാനം ഹരിനാമ കീർത്തനത്തിന് നൽകിയത് ജി ബാലകൃഷ്ണൻ നായർ. അപ്പോൾ ഹരിനാമ കീർത്തനത്തിന് തത്വദീപിക എന്ന വ്യാഖ്യാനം എഴുതിയത് ഡോക്ടർ PK Narayana Pillai. Shivaravindam എന്ന വ്യാഖ്യാനം എഴുതിയത് ജി ബാലകൃഷ്ണൻ നായർ. കുഞ്ചൻ നമ്പ്യാർ രചിച്ച ഹംസപ്പാട്ട് ഏത്? വിഷ്ണുഗീത. കുഞ്ചൻ നമ്പ്യാർ രചിച്ച ഹംസപ്പാട്ട് ഏതാണ്? വിഷ്ണുഗീത. കുഞ്ചൻ നമ്പ്യാർ രചിച്ച കിളിപ്പാട്ടേത്? പഞ്ചതന്ത്രം കിളിപ്പാട്ട്. മനുഷ്യന്റെ മരണസമയത്തെ വിഭ്രാന്തികളും അതിനുശേഷമുള്ള ആത്മാവിൻ്റെ അവസ്ഥകളും വിവരിക്കുന്ന അർണോസ് പാതിരിയുടെ കൃതിയേത്? ചതുരന്ത്യം. ഏതാണ്? ചതുരന്ത്യം. മനുഷ്യന്റെ മരണസമയത്തെ വിഭ്രാന്തികളും അതിനുശേഷമുള്ള ആത്മാവിൻ്റെ അവസ്ഥകളും വിവരിക്കുന്ന അർണോസ് പാതിരിയുടെ കൃതിയാണ് ചതുരന്ത്യം. കഥാസരിത് സാഗരം രചിച്ചതാര്? സോമദേവൻ. കഥാസരിത് സാഗരം രചിച്ചതാര്? സോമദേവൻ. കഥാസരിത് സാഗരം എന്ന് പറയുന്നത് ബൃഹത് കഥയുടെ സംസ്കൃത പരിഭാഷയാണ്. കിളിവിടുത്ത് ഏതു ഭാഷയിലെ കഥാസമ്പ്രദായമാണ്? തമിഴിലെ. കിളിവിടുത്ത് മനസ്സിലായോ? കിളിവിടുത്ത് ഏതു ഭാഷയിലെ കഥാസമ്പ്രദായമാണ്? തമിഴിലെ. രാമായണത്തിൻ്റെ വളർച്ച എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തി രാമകഥ എന്ന പ്രബന്ധം രചിച്ചതാര്? ഫാദർ കാമിൽ ബുൽക്കെ. രാമായണത്തിൻ്റെ വളർച്ച എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തി രാമകഥ എന്ന പ്രബന്ധം രചിച്ചതാരാണ്? ഫാദർ കാമിൽ ബുൽക്കെ. പൂന്താനത്തിൻ്റെ സമകാലികനായ സംസ്കൃത കവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. പൂന്താനത്തിൻ്റെ സമകാലികനായ സംസ്കൃത കവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. നാരായണീയത്തിൻ്റെ കർത്താവ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ്. നാരായണീയത്തിൻ്റെ കർത്താവാരാണ്? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. തൻ്റെ ഏകപുത്രൻ്റെ വിയോഗത്തിൽ മനം നൊന്ത് പൂന്താനം എഴുതിയ കൃതി ജ്ഞാനപ്പാന. പൂന്താനത്തിൻ്റെ കൃതികളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ സന്താനഗോപാലം, ശ്രീകൃഷ്ണ കർണാമൃതം. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗഹനമായ വേദാന്ത വിഷയങ്ങൾ അതിലളിതമായും ഹൃദയസ്പൃക്കായും വിവരിക്കുന്ന കൃതിയാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന. സന്താനഗോപാലം എന്ന കൃതിയുടെ മറ്റൊരു പേരെന്ത്? കുമാരഹരണം പാന.
സന്താനഗോപാലം എന്ന കൃതിയുടെ മറ്റൊരു പേരാണ് കുമാരഹരണം പാന. തനി മലയാളത്തിൻ്റെ മർമ്മം കണ്ട കവിയെന്ന് പൂന്താനത്തെ വിശേഷിപ്പിച്ചത് ഉള്ളൂർ. തനി മലയാളത്തിൻ്റെ മർമ്മം കണ്ട കവിയെന്ന് പൂന്താനത്തെ വിശേഷിപ്പിച്ചത് ഉള്ളൂർ. പച്ച മലയാള പാട്ട് കവിയാണ് പൂന്താനം എന്ന് പറഞ്ഞത് എൻ കൃഷ്ണപിള്ള. അപ്പോൾ തനി മലയാളത്തിൻ്റെ മർമ്മം കണ്ട കവിയെന്ന് പൂന്താനത്തെ വിശേഷിപ്പിച്ചത് ഉള്ളൂർ. പച്ച മലയാള പാട്ട് കവിയെന്ന് പൂന്താനത്തെ വിശേഷിപ്പിച്ചത് എൻ കൃഷ്ണപിള്ള. പൂന്താനത്തെ കഥാപാത്രമാക്കി വള്ളത്തോൾ രചിച്ച കവിതകൾ ആ മോതിരം, ഭക്തിയും വിഭക്തിയും. കുചേലവൃത്തത്തെ മലയാളത്തിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോടിയായി കരുതാം എന്ന് അഭിപ്രായപ്പെട്ടത് PK Parameswaran Nair. കുചേലവൃത്തത്തെ മലയാളത്തിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോടിയായി കരുതാം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? PK Parameswaran Nair. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുചേലവൃത്തത്തെക്കുറിച്ച് മറ്റ് നിരൂപകന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളെക്കുറിച്ചാണ്. അടുത്ത നോക്കിക്കേ, ഇഹലോക ജീവിതത്തെ യാഥാർത്ഥ്യമായും ഈ ഭൂമിയിൽ നിന്ന് നേടുന്ന സുഖത്തെ അർത്ഥപൂർണമായും കാണുന്ന ഒരു വീക്ഷണം കുചേല കഥയെ അവലംബമാക്കി രൂപപ്പെടുത്താനാണ് രാമപുരത്തു വാര്യർ മുഖ്യമായും ശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എൻ മുകുന്ദൻ. ഒന്നുകൂടെ പറയാം, ഇഹലോക ജീവിതത്തെ യാഥാർത്ഥ്യമായും ഈ ഭൂമിയിൽ നിന്ന് നേടുന്ന സുഖത്തെ അർത്ഥപൂർണമായും കാണുന്ന ഒരു വീക്ഷണം കുചേല കഥയെ അവലംബമാക്കി രൂപപ്പെടുത്താനാണ് രാമപുരത്തു വാര്യർ മുഖ്യമായും ശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എൻ മുകുന്ദൻ. ഇനി നമുക്ക് പുതുശ്ശേരി രാമചന്ദ്രൻ്റെ അഭിപ്രായം കൂടി നോക്കാം. മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി കുചേലവൃത്തത്തെ വിശേഷിപ്പിക്കാം. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി കുചേലവൃത്തത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ തന്നെ മറ്റൊരു അഭിപ്രായം കൂടെ പറയുകയുണ്ടായി. അതിപ്രകാരമാണ്: വയലാർ രാമവർമ്മ ഉൾപ്പെടെ പിൽക്കാല കവികളിൽ പലരും കുചേലവൃത്തത്തിലെ കുചേലനെ തങ്ങളുടെ കാവ്യ മനസ്സുകളിൽ ഏറ്റുവാങ്ങി ഭാവുകത്വത്തിന് നവീന മാനങ്ങൾ സൃഷ്ടിച്ചു എന്നത് ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് പുതുശ്ശേരി രാമചന്ദ്രനാണ്. വയലാർ രാമവർമ്മ ഉൾപ്പെടെ പിൽക്കാല കവികളിൽ പലരും കുചേലവൃത്തത്തിലെ കുചേലനെ തങ്ങളുടെ കാവ്യ മനസ്സുകളിൽ ഏറ്റുവാങ്ങി ഭാവുകത്വത്തിന് നവീന മാനങ്ങൾ സൃഷ്ടിച്ചു എന്നത് ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്നു. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ പറഞ്ഞ മറ്റൊരു അഭിപ്രായമാണ്. രാമപുരത്തു വാര്യരുടെ മറ്റൊരു കൃതിയാണ് ഭാഷാഷ്ടപതി. രാമപുരത്തു വാര്യരുടെ മറ്റൊരു പ്രധാന കൃതിയാണ് ഭാഷാഷ്ടപതി. കേരളത്തിൻ്റെ തനതു ദൃശ്യകലാരൂപം എന്നറിയപ്പെടുന്നത് കഥകളിയാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. കഥകളിയുടെ സാഹിത്യ പ്രസ്ഥാനമാണ് ആട്ടക്കഥാ പ്രസ്ഥാനം.
രണ്ടു വിധം കാവ്യങ്ങൾ ഉണ്ട്. അവ ഏതൊക്കെയാണ്? ദൃശ്യമെന്നും ശ്രാവ്യമെന്നും രണ്ടു വിധം കാവ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അഭിനയകലകൾ ഏതു കാവ്യ വിഭാഗത്തിൽപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ദൃശ്യകാവ്യ വിഭാഗത്തിൽപ്പെടുന്നു. ദൃശ്യകലയുടെ മൂന്ന് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? നാട്യം, നൃത്തം, നൃത്യം. ദൃശ്യകലയുടെ മൂന്ന് വിഭാഗങ്ങളാണ് നാട്യം, നൃത്തം, നൃത്യം. ചതുർവിധ അഭിനയങ്ങൾ ഏതൊക്കെയാണെന്നറിയുമോ? ചതുർവിധ അഭിനയങ്ങൾ ആംഗികം, ആഹാര്യം, സാത്വികം, വാചികം എന്നിങ്ങനെയാണ് ചതുർവിധ അഭിനയങ്ങൾ. ഇനി കഥകളിയിൽ ഇല്ലാത്ത അഭിനയം ഏതാണെന്ന് ചോദിച്ചാൽ വാചികം. വാചികമാണ് കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതി. കഥകളിയിൽ മുദ്രകൾ സ്വീകരിച്ചിരിക്കുന്നത് ഏതു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ്? ഹസ്തലക്ഷണ ദീപിക. കഥകളിയിൽ മുദ്രകൾ സ്വീകരിച്ചിരിക്കുന്നത് ഏതു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ്? ഹസ്തലക്ഷണ ദീപിക. കഥകളിയിലെ വേഷങ്ങൾ എന്തിനെ അടിസ്ഥാനമാക്കിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്? ത്രിഗുണങ്ങളെ ആസ്പദമാക്കി. കഥകളിയിലെ വേഷങ്ങൾ എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സാത്വികം, രാജസം, താമസം. ധീരോദാത്തരായ രാജാക്കന്മാർക്കും സാത്വിക വിഭാഗത്തിൽപ്പെടുന്ന നായകർക്കും ഏതു വേഷമാണ് വിധിച്ചിട്ടുള്ളത്? പച്ച. കഥകളിയിൽ മിനുക്ക് വേഷം ആർക്കാണുള്ളത്? അത് ഒരു മുൻവർഷ HSA ചോദ്യമാണ്. കഥകളിയിൽ മിനുക്ക് വേഷം ആർക്കാണുള്ളത്? ബ്രാഹ്മണർക്കും മുനിമാർക്കും സ്ത്രീകൾക്കും. കഥകളിയിലെ സംഗീതം ഏതു രീതിയിലുള്ളതാണ്? സോപാന സംഗീതം. നാടകത്തിൽ നാന്ദിക്കുള്ള സ്ഥാനമാണ് കഥകളിയിൽ എന്തിനുള്ളത്? തോടയത്തിനുള്ളത്. കേറ്ററ്റിന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. നാടകത്തിൽ നാന്ദിക്കുള്ള സ്ഥാനമാണ് കഥകളിയിൽ തോടയത്തിനുള്ളത്. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരി. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മാനവേദൻ സാമൂതിരി. കൃഷ്ണനാട്ടത്തിൻ്റെ സാഹിത്യരൂപം കൃഷ്ണഗീതി. കഥകളിയുടെ സാഹിത്യരൂപം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? ആട്ടക്കഥാ സാഹിത്യം. ഇവിടെ കൃഷ്ണനാട്ടത്തിൻ്റെ സാഹിത്യരൂപം എന്താണ്? കൃഷ്ണഗീതി. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. അഭിനയകലയുടെ വളർച്ചാക്രമം എന്ത്? അഭിനയകലയുടെ വളർച്ചാക്രമം ഒന്ന് നോക്കിക്കേ. ചാക്യാർകൂത്ത്, അഷ്ടപതിയാട്ടം, കൃഷ്ണനാട്ടം, രാമനാട്ടം, കഥകളി. അഭിനയകല സർവാദരണീയമായ കഥകളിയായി വളർന്നു വന്നത് ആരുടെ കാലത്താണ്? കോട്ടയം തമ്പുരാൻ്റെ. അഭിനയകല സർവാദരണീയമായ കഥകളിയായി വളർന്നു വന്നത് ആരുടെ കാലത്താണ്? കോട്ടയം തമ്പുരാൻ്റെ. കോട്ടയം തമ്പുരാൻ്റെ ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കല്യാണ സൗഗന്ധികം, ഭഗവതം, കിർമീരവധം, നിവാത കവച കാലകേയവധം. കോട്ടയം തമ്പുരാൻ്റെ ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? കല്യാണ സൗഗന്ധികം, ഭഗവതം, കിർമീരവധം, നിവാത കവച കാലകേയവധം. ഇനി കോട്ടയം തമ്പുരാൻ്റെ ആട്ടക്കഥകളെ അദ്ദേഹത്തിൻ്റെ മാതാവ് വിലയിരുത്തിയത് എങ്ങനെയാണെന്ന് നോക്കാം. ഭഗവതത്തെ ബാലിശമെന്നും കല്യാണ സൗഗന്ധികത്തെ സ്ത്രൈണമെന്നും കിർമീരവധത്തെ കഠിനമെന്നും കാലകേയവധത്തെ എല്ലാം തികഞ്ഞതും എന്നാണ് അദ്ദേഹത്തിൻ്റെ മാതാവ് കോട്ടയം തമ്പുരാൻ്റെ ആട്ടക്കഥകളെ വിലയിരുത്തിയത്. ബാലരാമഭരതം രചിച്ചതാര്? കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. ബാലരാമഭാരതം രചിച്ചതാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. നാട്യശാസ്ത്ര സംബന്ധിയായ ഒരു കൃതിയാണ് ബാലരാമഭാരതം. പൂതനാമോക്ഷം രചിച്ചതാര്? പൂതനാമോക്ഷം ആട്ടക്കഥ രചിച്ചതാരാണ്? അശ്വതി തിരുനാൾ. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി നടൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായർ. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി നടൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായർ. ആട്ടക്കഥാ സാഹിത്യത്തിലെ സമുജ്വലമായ കാവ്യശില്പം ഏതാണ്? നളചരിതം ആട്ടക്കഥ. ആട്ടക്കഥാ സാഹിത്യത്തിലെ സമുജ്വലമായ കാവ്യശില്പം ഏതാണ്? നളചരിതം ആട്ടക്കഥ. കേരളത്തിലെ ശാകുന്തളം എന്ന നളചരിതത്തെ വിശേഷിപ്പിച്ചതാരാണ്? ജോസഫ് മുണ്ടശ്ശേരി. ഇനി നമുക്ക് നളചരിത വ്യാഖ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ARൻ്റെ നളചരിത വ്യാഖ്യാനത്തിൻ്റെ പേരാണ് കാന്താരതാരകം. AR രചിച്ച നളചരിത വ്യാഖ്യാന കൃതി ഏതാണ്? കാന്താരതാരകം. MH ശാസ്ത്രിയുടെ വ്യാഖ്യാനം ഏതാണ്? രസിക കൗതുകം. നളചരിതത്തിന് കൈരളി വ്യാഖ്യാനം എന്ന് രചിച്ചതാരാണ്? പ്രൊഫസർ പത്മന രാമചന്ദ്രൻ നായർ. ഇനി ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദക്ഷയാഗം, ഉത്തര സ്വയംവരം, കീചകവധം. ശോണീന്ദ്രപത്നിയുടെ വാണിയും നിശമ്യ എന്ന ദണ്ഡകം ഏത് ആട്ടക്കഥയിലേതാണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. കീചകവധത്തിലേത്. കരീന്ദ്രൻ തമ്പുരാന്റെ അല്ലെങ്കിൽ കിളിമാനൂർ തമ്പുരാന്റെ ആട്ടക്കഥ ഏതാണ്? രാവണ വിജയം. മാലി അല്ലെങ്കിൽ വി മാധവൻ നായർ രചിച്ച ആട്ടക്കഥ ഏതാണ്? കർണശപഥം. കേരള കലാമണ്ഡലം സ്ഥാപകൻ വള്ളത്തോൾ. കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെറുതുരുത്തി, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി. ഏത് നദിയുടെ തീരത്താണ്? നിളയുടെ. ഗീതാ ഗോവിന്ദം എഴുതിയതാര്? ജയദേവൻ. ഏത് രാജാവിൻ്റെ ആശ്രിതനായാണ് കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴയിൽ താമസിച്ചത്? ഏതു രാജാവിൻ്റെ ആശ്രിതനായാണ് കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴയിൽ താമസിച്ചത്? ചെമ്പകശ്ശേരി രാജാവായ ദേവനാരായണന്റെ. ഗീതാ ഗോവിന്ദം എഴുതിയത് ആരാണ്? ജയദേവൻ. ഗീതാ ഗോവിന്ദം എഴുതിയത് ജയദേവൻ.
ഏതു രാജാവിൻ്റെ ആശ്രിതനായാണ് കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴയിൽ താമസിച്ചത്? ചെമ്പകശ്ശേരി രാജാവായ ദേവനാരായണൻ്റെ. കുഞ്ചൻ നമ്പ്യാരും രാമപാണിവാദനും ഒരാൾ തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടതാര്? ഉള്ളൂർ. ആരൊക്കെയാണ്? കുഞ്ചൻ നമ്പ്യാരും രാമപാണിവാദനും ഒരാൾ തന്നെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. കുഞ്ചൻ നമ്പ്യാർ രചിച്ച ആദ്യ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം. കുഞ്ചൻ നമ്പ്യാർ രചിച്ച ആദ്യ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികത്തിന് ഇതിവൃത്തം സ്വീകരിച്ചത് എവിടെ നിന്ന്? മഹാഭാരതം വനപർവത്തിൽ നിന്ന്. കല്യാണ സൗഗന്ധികത്തിന് ഇതിവൃത്തം സ്വീകരിച്ചത് എവിടെ നിന്നാണ്? മഹാഭാരതം വനപർവത്തിൽ നിന്ന്. അടുത്ത ചോദ്യം നോക്കിക്കേ. കേരളത്തിലെ ചില ആദിമ നിവാസികളുടെ ജാതിനാമം സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്പ്യാർ തുള്ളലുകൾക്ക് നാമകരണം ചെയ്തത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? AD Harisharma. വളരെ പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തലാണ്, അഭിപ്രായമാണ്. കേരളത്തിലെ ചില ആദിമ നിവാസികളുടെ ജാതിനാമം സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്പ്യാർ തുള്ളലുകൾക്ക് നാമകരണം ചെയ്തത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? AD Harisharma. തുള്ളലിനെ ഏറ്റവും അധികം സ്വാധീനിച്ച കലാരൂപമേത്? പടയണി. തുള്ളലിനെ ഏറ്റവും അധികം സ്വാധീനിച്ച കലാരൂപം ഏതാണ്? പടയണി. കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. കേരളത്തിൻ്റെ ജനകീയ കവി എന്നറിയപ്പെടുന്നതും കുഞ്ചൻ നമ്പ്യാരാണെന്ന് എല്ലാവർക്കും അറിയാം. ചാട്ടവാർ എന്ന നിരൂപകർ ഉദ്ദേശിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? അദ്ദേഹത്തിൻ്റെ കൃതികളിലെ പരിഹാസത്തെക്കുറിച്ചാണ് ചാട്ടവാർ എന്ന നിരൂപകന്മാർ ഉദ്ദേശിക്കുന്നത്. തൻ്റെ കവിതാ ഭാഷയെക്കുറിച്ചുള്ള നമ്പ്യാരുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിതം വരൂ. ഇങ്ങനെയാണ് തൻ്റെ കവിതാ ഭാഷയെക്കുറിച്ച് കുഞ്ചൻ നമ്പ്യാരുടെ കാഴ്ചപ്പാട്. ഗദ്യം എന്ന ശബ്ദം ഏത് ധാതുവിൽ നിന്ന് ഉണ്ടായതാണ്? ഗദ്യം ഗത് എന്ന ധാതുവിൽ നിന്നാണ് ഗദ്യം എന്ന ശബ്ദം ഉണ്ടായത്. ഗത് എന്ന് പറഞ്ഞാൽ വ്യക്തമായി പറയുക, ഗത് വ്യക്തമായി പറയുക. പാദരഹിതമായ പദസംഘാതമാണ് ഗദ്യമെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? പാദരഹിതമായ പദസംഘാതമാണ് ഗദ്യമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആചാര്യ ദണ്ഡി. ആചാര്യ ദണ്ഡിയാണ് ഇപ്രകാരം ഗദ്യത്തെ നിർവചിച്ച് പറഞ്ഞത്. അടുത്ത ചോദ്യം, സംസ്കൃതത്തിൽ ഗദ്യസാഹിത്യത്തിൻ്റെ ആദ്യ രൂപം നാം കാണുന്നത് എവിടെയാണ്? സംസ്കൃതത്തിൽ ഗദ്യസാഹിത്യത്തിൻ്റെ ആദ്യ രൂപം നാം കാണുന്നത് എവിടെയാണ്? കൃഷ്ണ യജുർവേദത്തിലെ തൈത്തീരിയ സംഹിതയിൽ. ആണ് കൃഷ്ണ യജുർവേദത്തിലെ തൈത്തീരിയ സംഹിതയിൽ. അവസാനത്തെ ചോദ്യം, കണ്ടു കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായ ശാസനം? വാഴപ്പള്ളി ശാസനം.
രാജശേഖര ചക്രവർത്തി രചിച്ച വാഴപ്പള്ളി ശാസനമാണ് കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ ശാസനം. ശാസനങ്ങളെക്കുറിച്ചും വളരെ വിശദമായ ഒരു ക്ലാസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കവിതകളെക്കുറിച്ചുള്ള 100 ചോദ്യങ്ങൾ അടങ്ങിയ രണ്ടാമത്തെ പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.